അഭ്യർത്ഥിക്കുകയാണ്. കുരുന്നുകൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് പോലും ലക്ഷങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അഴിമതി നടത്തുന്ന തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കൗൺസിലർ സ്ഥാനവും ചെയർമാൻ സ്ഥാനവും രാജിവെച്ച് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാടിനെ അഴിമതിയിൽ നിന്ന് രക്ഷിക്കണമെന്നും അഴിമതി വീരന്മാർ നിറഞ്ഞ ഭരണസമിതിയെ എത്രയും പെട്ടെന്ന് ഈ തൊടുപുഴ മണ്ണിൽ നിന്നും കെട്ടിക്കെട്ടിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരത ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ച് ഇന്ന് രാവിലെ തൊടുപുഴ മുനിസിപ്പൽ ഓഫീസിലേക്ക് സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ മാർച്ചിൽ പങ്കെടുക്കുവാനും വിജയിപ്പിക്കുവാനും മുഴുവൻ ആളുകളോടും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. പ്രകൃതി രമണീയമായ ഇടുക്കി ജില്ലയുടെ പ്രവേശന കവാടമായ തൊടുപുഴയിൽ അഴിമതി അരങ്ങുവാഴുകയാണ്. തൊടുപുഴയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധം വൻ അഴിമതിക്ക് നേതൃത്വം കൊടുക്കുകയാണ് തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാരും ചെയർമാനും ചേർന്ന്. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ സ്കൂളിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥനെ തെളിവോടുകൂടി വിജിലൻസ് പിടികൂടിയിരിക്കുകയാണ്. ജയിലിൽ കഴിയുന്ന ഒന്നാം പ്രതി പറയുന്നു, തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനാണ് ഈ അഴിമതിക്ക് പ്രേരണ നൽകിയത് എന്ന്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ പണം ആവശ്യപ്പെട്ടതെന്നും അഴിമതി കേസിൽ വിജിലൻസ് കസ്റ്റഡിയിലിരിക്കുന്നു.
ഭാരതീയ ജനതാ പാർട്ടി തൊടുപുഴ മണ്ഡലം കമ്മിറ്റി ഇന്ന് തൊടുപുഴ മുനിസിപ്പാലിറ്റിക്ക് മുമ്പിൽ ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത് നമുക്കറിയാം. നാട്ടിലെങ്ങും കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു നഗരസഭയുടെ പിതാവ് തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സാഹചര്യം, അതും അസിസ്റ്റന്റ് എഞ്ചിനീയറെ കൊണ്ട് കൈക്കൂലി വാങ്ങിച്ചിട്ട് അതിന്റെ വീതം പറ്റുന്ന നാണം കെട്ട വ്യവസ്ഥിതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിൽ എങ്ങനെയാണോ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത് അതേ സാഹചര്യം തന്നെ തൊടുപുഴയിൽ സൃഷ്ടിക്കുന്ന വളരെ ദയനീയമായ അവസ്ഥയിലാണ് ഈ തൊടുപുഴ മുനിസിപ്പാലിറ്റി മുമ്പോട്ട് പോകുന്നത്. ഈ അവസ്ഥയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ഇവിടുത്തെ ദുർഭരണത്തെ ചോദ്യം ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടി എന്നും ഉണ്ടാകുമെന്നവരൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബി ജെ പി തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ നടക്കുന്നത്. ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ നമുക്കറിയാം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട എം എൽ എ ആയിരുന്ന ശ്രീ പി സി ജോർജ് സാറാണ്. ജോർജ് സാറിനെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ധർണയിൽ പങ്കെടുക്കുന്ന ഇത് സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ടിരിക്കുന്ന പ്രിയങ്കനായ ശ്രീകാന്ത്, മേഖലയുടെ പ്രസിഡന്റായിട്ടുള്ള ബി ജെ പിയുടെ പ്രിയങ്കനായ ഹരി, സ്നേഹമുള്ള കെ സജി, പി പി സാനു, സ്നേഹമുള്ള പി എ വേലുക്കുട്ടൻ, കൗൺസിലർമാർ, പ്രിയങ്കനായ വിനോദ്, ഗീത ടീച്ചർ ഉൾപ്പെടെയുള്ള നല്ലവരായ ബി ജെ പിയുടെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, പ്രിയങ്കനായ സോമൻ ഉൾപ്പെടെയുള്ള ഇവിടെ എത്തിയിരിക്കുന്ന സഹപ്രവർത്തകരെ, നമുക്കറിയാം.